നമസ്തേ. ഭാഗ്യരത്നം ധരിക്കുന്നതിലൂടെയും രക്ഷ ധരിക്കുന്നതിലൂടെയും അർച്ചന നടത്തുന്നതിലൂടെയും ഓരോ ദേവന്മാർക്കും പുഷ്പം സമർപ്പിക്കുന്നതിലൂടെയും നമുക്ക് പലവിധ ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. ഇതുപോലെ തന്നെ ഓരോ ദിവസവും നാം ധരിക്കേണ്ടതായ വസ്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. 7 ദിവസങ്ങളാണ് ഉള്ളത്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഈ 7 വാരങ്ങൾക്കും ഓരോ ഗ്രഹങ്ങൾ അധിപന്മാരായുണ്ട്. അതായത് ഞായറാഴ്ചയുടെ അധിപൻ രവി അഥവാ ആദിത്യനാണ്. തിങ്കളാഴ്ചയുടെ അധിപൻ ചന്ദ്രനാണ്. ചൊവ്വാഴ്ചയുടെ അധിപൻ കുജനാണ്. ബുധനാഴ്ചയുടെ അധിപൻ ബുധനാണ്. വ്യാഴാഴ്ചയുടെ അധിപൻ ഗുരുവാണ്. വെള്ളിയാഴ്ചയുടെ അധിപൻ ശുക്രനാണ്. ശനിയാഴ്ചയുടെ അധിപൻ ശനി അഥവാ മന്ദനാണ്. ഞായറാഴ്ചയുടെ അധിപൻ ആദിത്യനാണ്. ആയതിനാൽ ചെമ്പു നിറം അല്ലെങ്കിൽ വെളുത്ത വസ്ത്രം ധരിക്കാവുന്നതാണ്. തിങ്കളാഴ്ചയുടെ അധിപൻ ചന്ദ്രനായതിനാൽ വെളുത്ത വസ്ത്രം ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. ചൊവ്വാഴ്ചയുടെ അധിപൻ കുജനായതിനാൽ കടും ചുമപ്പ് വസ്ത്രം ധരിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. ബുധനാഴ്ചയുടെ അധിപൻ ബുധനായതിനാൽ പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഉത്തമമായി കരുതപ്പെടുന്നു. വ്യാഴാഴ്ചയുടെ അധിപൻ ഗുരുവാണ്. ആയതിനാൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കുന്നു. വെള്ളിയാഴ്ചയുടെ അധിപൻ ശുക്രനാണ്. ആയതിനാൽ പല നിറം കൂടിച്ചേർന്ന വസ്ത്രം ധരിക്കുന്നതും വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഉത്തമമാണ്. ശനിയാഴ്ചയുടെ അധിപൻ മന്ദൻ അഥവാ ശനിയാണ്. ഈ ദിവസം ധരിക്കേണ്ടതായ വസ്ത്രം കറുപ്പ് വസ്ത്രം അല്ല എങ്കിൽ നീലവസ്ത്രം ധരിക്കാവുന്നതാണ്.